Hi hello welcome back to my channel. അങ്ങനെ റമലാൻ ഏഴ് മൂന്ന് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ നമ്മൾ തുടങ്ങിയിട്ടുള്ള പണി ഈ ഒരു മുട്ട പുഴുങ്ങാൻ വെക്കുക എന്നുള്ളതാട്ടാ. അതിനുശേഷം ഇതേ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കാന്നാട്ടാ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ അതേ പാൻ ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ സവാള കുനുകുനാന്ന് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സവാള വാടിക്കിട്ടും കേട്ടോ. അങ്ങനെ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതേ പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇപ്പം ഏകദേശം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള എല്ലാ ഐറ്റംസും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു തക്കാളിയുടെ പകുതി മാത്രമാട്ടോ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസുകൾ ഇടണം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി വേറെ നമ്മളിടുന്നത് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുകയാണുള്ളത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ പണി നമ്മുടെ ഈ ഒരു സംഭവം. അടച്ചു വെച്ച് നന്നായി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മസാല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയുള്ള വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു ഫില്ലിങ്സ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നത്തേക്കുള്ള കറി ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിലേക്ക് സവാള, ഉരുളൻകിഴങ്ങ്, തക്കാളി ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇന്ന് നമ്മൾ വഴറ്റാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാട്ടാ. പിന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ ചതക്കി വെച്ചിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസുകളാട്ടാ. ആദ്യം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഒരു കണക്ക് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു കണക്കിനനുസരിച്ചിട്ടാട്ടാ. പിന്നെ ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ടേസ്റ്റിനായിട്ട് കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയുള്ള നമ്മുടെ പൊടി ഐറ്റംസുകളെല്ലാം ഇട്ട് കഴിഞ്ഞു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. പക്ഷെ കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അപ്പം അതുകൊണ്ട് ഞാനൊരു കയ്യിൽ വെച്ചിട്ടാട്ടോ മിക്സ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ആ കറിയുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇതിൽ നമ്മൾ ഇതുവരെ നമ്മൾ വെളിച്ചെണ്ണ, ഓയിൽ ഒന്നും തന്നെ ചേർത്തിട്ടില്ല.
ഇനി ഇതൊരു മൂന്നാല് വിസിലായി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ചിക്കനും പൊട്ടാറ്റോ ഒക്കെ നല്ല സെറ്റായി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അപ്പം നമ്മുടെ ഈ ഒരു ചിക്കൻ കറിക്ക് മാച്ചായിട്ട് നമ്മളിന്ന് കൈപ്പത്തിരി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൈപ്പത്തിരിക്ക് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ, ചുവന്നുള്ളി, നല്ല ജീരകം ഇതൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ പൊടി വാട്ടാനായിട്ട് നമ്മൾ വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു ചിക്കൻ കറി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിപ്പോൾ പണിയൊന്നുമില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ, ചുവന്നുള്ളി ഇട്ടിട്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു പൊടി വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടി ഏകദേശമൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചുവന്നുള്ളി, നല്ല ജീരകം, പിന്നെ നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നമ്മൾ ചൂടോടെ തന്നെ അതൊന്ന് കുഴച്ചെടുക്കണം. ചൂടില്ലാന്നുണ്ടെങ്കിൽ തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ക്രാക്ക് വീഴും. അപ്പം അതുകൊണ്ട് ഇത് ചൂടാറുന്നതിന് മുന്നേ തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ കുഴയ്ക്കാനായിട്ട് ഞാനിതൊരു മുറത്തിലേക്കാട്ടോ കൊട്ടി കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ കുഴച്ചിട്ടുള്ള ഒരു ഈ ഒരു നീളത്തിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടാ. അപ്പം അങ്ങനെ ഞാൻ ഇത് നന്നായിട്ട് കുഴച്ചിട്ട് അത്യാവശ്യം നല്ല സൈസിലുള്ള ഓരോ ബോൾസ് ആക്കിയിട്ട് അങ്ങനെ ഒരു ആറ് ബോളാക്കിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കാനായിട്ട് ഇത് നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടൊക്കെ പരത്തിയെടുക്കാൻ പറ്റും. പക്ഷെ എനിക്കങ്ങനെ അറിയാത്തത് കൊണ്ട് നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ബേസില്ലേ, അതിൽ വെച്ചിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. ഒരു ഇത്തിരി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. റോളറോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആദ്യം പരത്തിയത് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്രാക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. കറക്റ്റ് അതിൽ ആ ഒരു തേങ്ങയും ജീരകവും ഉള്ളിയൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അതിന് നമ്മളിത് ഇത് ചട്ടിയിലിട്ടിട്ട് ഇത് ഇങ്ങനെ വേവിച്ചെടുക്കണം, പത്തിരി ചുട്ടെടുക്കണം. അപ്പം ഇതിന് കറക്റ്റായിട്ട് ഈ ഒരു പത്തിരി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓടിൻ്റെ ടൈപ്പ് ചട്ടിയിൽ, നമ്മുടെ മൺചട്ടി അങ്ങനത്തത് വേണം. അപ്പം എൻ്റെ അടുത്ത് ഇതില്ലാത്തത് കൊണ്ട് ഞാനിത് താഴത്തത്തെ വീട്ടിൽ പോയി വാങ്ങിച്ച് കഴുകി കൊടുന്ന് അങ്ങനെ അതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അതുണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ട്രഡീഷണൽ ലെവലിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നോൺ സ്റ്റിക്കിലും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ ഇതിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ അതേ ചട്ടിയൊക്കെ നന്നായി ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പത്തിരി ഉണ്ടാക്കിയിട്ടാ. ആദ്യത്തേത് ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു ഇത്തിരി ഒരു ആത്മവിശ്വാസം വന്നു. രണ്ടാമത് ഞാൻ കുറച്ച് പരത്തിയതിന് ശേഷം ഞാൻ കയ്യിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ടൊക്കെ ആയിട്ടാ. പക്ഷെ എനിക്ക് അധികം നേരം അങ്ങനെയൊന്നും കയ്യിലൊന്നും വെച്ച് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ വീണ്ടും നമ്മുടെ ആ ഒരു ബേസിലേക്ക് തന്നെ ഇട്ടിട്ട് നമ്മളതിങ്ങനെ പരത്തിയെടുത്തു. അപ്പോൾ ദേ ഏകദേശം ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം.
അങ്ങനെ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് ഇതിങ്ങനെ പൊള്ളാവുന്നത് വരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ എനിക്കൊരു ഐഡിയ തോന്നി, ഇത് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടാനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തത് നമ്മളങ്ങനെ കൈ വെച്ചിട്ട് കറക്റ്റായിട്ട് എടുത്തു. പിന്നീട് അങ്ങോട്ട് ചെയ്തതെല്ലാം ഞാനിതുപോലെ ആ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് എടുക്കുന്ന രീതിക്കായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ, എല്ലാം ഒരേ ലെവലിലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ആദ്യത്തെ നമ്മുടെ പത്തിരി ചുട്ട് കഴിഞ്ഞു. നമ്മുടെ ആ ഒരു ചട്ടിയിലുണ്ടായിരുന്ന ആ ഒരു പൊടിയൊക്കെ നന്നായി തുടച്ച് അത് കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു രണ്ടാമത് കറക്റ്റ് ആ ഒരു സർക്കിളിൽ വന്നിട്ടുള്ള നമ്മുടെ ആ ഒരു പത്തിരിയും കൂടെ ഇട്ട് പിന്നെ നേരത്തെ പോലെ തന്നെ അപ്പുറം ഇപ്പുറമൊക്കെ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ട് നമ്മുടെ ആ ഒരു പത്തിരി ചുട്ടെടുത്തുട്ടാ. അതിന് ബാലൻസ് വന്നിട്ടുള്ളത് അവസാനം നമ്മളൊരു ബോളാക്കിയിട്ട് അങ്ങനെ അതും കൂടെ നമ്മൾ അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു സമയം നമ്മൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള മസാല അല്ലേ, അതിൻ്റെ ആ ഒരു ബേസ് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ട, ഉപ്പ്, കുരുമുളക് പൊടി ഇതും കൂടെ ഇട്ടിട്ട് ഒരു ഇത്തിരി പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ഫില്ലിങ്സിനെ കവർ ചെയ്യാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പത്തിരി എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ബ്രെഡ് മുട്ടയുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേ അതൊഴിക്കാനായിട്ടുള്ള ഒരു പാത്രം നമ്മൾ ഗ്യാസുമ്മിൽ വെച്ച് അത് ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അടിയിലൊരു ദോശച്ചട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഈ ഒരു പാത്രം വെച്ചിട്ടുള്ളത്. നന്നായി ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കുക കേട്ടോ. അപ്പം അങ്ങനെ അതേ ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു നമ്മളത് അടച്ചു വെച്ച് വേവിച്ചുട്ടാ. അപ്പം ഏകദേശം അതൊന്നൊരു ഹാഫ് കുക്കായതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല അല്ലേ, ഉള്ളിയുടെ ആ ഒരു മസാല, അതെല്ലാ ഭാഗത്തേക്കും നമ്മൾ ഒരുപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു മുട്ട പകുതിയാക്കിയിട്ട് ഒരു രണ്ട് മുട്ട നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഓരോ പകുതി പകുതിയായിട്ടുള്ളത്. അങ്ങനെ നാല് മുട്ടയും എല്ലാ ഭാഗത്തും വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ ബാലൻസ് ഉള്ള ആ ഒരു മസാല ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്ക് മസാലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിൻ്റെ മേലെ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ ആ ഒരു മിക്സില്ലേ, അതും കൂടെ എല്ലാ ഭാഗത്തേക്കും കവർ ചെയ്യുന്ന രീതിക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു മിക്സ് ഒഴിച്ചതിന് ശേഷം ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു സംഭവം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു പാനിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ഇതൊന്ന് മറിച്ചിടണം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് എനിക്ക് പണി പാളിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അത് മറിച്ചിടാനായിട്ട് അപ്പുറത്ത് ഞാനൊരു പാനിൽ കുറച്ച് നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ച് മറിച്ചിട്ടപ്പോഴത്തേക്കും അടിഭാഗം ചെറുതായിട്ടൊന്ന് പണി പാളി കരിഞ്ഞു പോയി. ചിലോലത് ശരിയാവും ചിലോലത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞൊരവസ്ഥയിലായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു ഇങ്ങനെ ആയിക്കിട്ടെ. എൻ്റെ എന്തുണ്ടാക്കുക എന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ ഇങ്ങനെ ഫ്ലോപ്പായി കിട്ടിയിട്ടില്ല. എൻ്റെ ആ പാനാട്ടാ ചതിച്ചത്, അതിൻ്റെ അടിഭാഗത്ത് പെട്ടെന്ന് പിടിച്ചു.
അപ്പം എങ്ങനെയൊക്കെ അങ്ങോട്ട് ഒപ്പിച്ചിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കാന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം കാണിക്കാതെ ആ ഒരു ഭാഗമൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ കുറേ നേരം ഞാനത് കിട്ടാനായിട്ടൊന്ന് മെനക്കെട്ടപ്പോഴത്തേക്കും എൻ്റെ ഒരു മുട്ടൊക്കെ പുറത്തേക്കൊക്കെ ചാടിയിട്ടാ. പിന്നെ അതിന് ശേഷം നമ്മുടെ ആ ഒരു ചിക്കൻ കറിയിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചൊഴിക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ നമ്മുടെ ചുവന്നുള്ളി ഇട്ട് നല്ല കുറുകിയിട്ടുള്ള ചിക്കൻ കറി കേട്ടോ. ഒരു പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകം തന്നെ ആ ഒരു തിക്നെസ് കിട്ടുമല്ലോ നമ്മുടെ കറിക്ക്. അപ്പം അങ്ങനെ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നതിന് ശേഷം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആട്ടാ, ഒരു ഇത്തിരി കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യത്തിനുള്ള എരിവ് നമ്മുടെ കറിയിൽ ഓൾറെഡി ഉണ്ട്. അപ്പം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു കുക്കറിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത്രയുള്ള വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അധികം സമയമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പം അങ്ങനെ ആ ഒരു ചിക്കൻ കറിയുടെ പണിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്ന് ആ ഒരു പപ്സിൻ്റെ ആ ഒരു പോളല്ലേ, അത് ഇത്രയും ഇങ്ങനെ ഫ്ലോപ്പായി പോയതിൻ്റെ ആ ഒരു വിഷമം എനിക്കിതുവരെ മാറിയിട്ടില്ല. പിന്നെ അത് അതിൻ്റെ ഒരു ആശ്വാസം ഈ ഒരു പത്തിരി കാണുമ്പോൾ നമുക്കൊരു ഇത്തിരി സമാധാനം. പത്തിരി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒന്നിങ്ങനെ ആയിക്കഴിഞ്ഞാലും മറ്റേത് നല്ല അടിപൊളിയായി കിട്ടി എന്നുള്ളൊരു സമാധാനം ഞാൻ തന്നെ സ്വയം കണ്ടെത്തുക കേട്ടോ. പിന്നെ അതേ നമ്മുടെ പത്തിരിക്ക് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ എടുക്കണം. അപ്പം അതിനുള്ള തേങ്ങ ചിരവി വെച്ചു. നോമ്പ് തുറക്കാനുള്ള സമയപ്പോഴത്തേക്കും മിൻറ്റ് ലൈം അടിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കു ഷേക്ക് ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പോളയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആ തട്ടിക്കൂട്ട് നോമ്പ് തുറക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ചായ കുടിക്കാനിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയും കൈപ്പത്തിരിയും തേങ്ങാപ്പാലും കട്ടൻ ചായ കേട്ടാ. നല്ല സൂപ്പർ പത്തിരി എന്ന് തന്നെ പറയട്ടെ, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത്രയും അടിപൊളിയായിട്ട് കൈപ്പത്തിരി ഉണ്ടാക്കാൻ അറിയുമെന്നുള്ളത് ഇപ്പോഴാട്ടോ അറിയണത്. അപ്പം അങ്ങനെ അതേ ഒരു പാത്രത്തിലേക്ക് നമ്മളൊരു പത്തിരി ഇട്ടിട്ട് പത്തിരീനെ നല്ല തേങ്ങാപ്പാലിൽ അങ്ങോട്ട് കുതിർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു ചിക്കൻ കറി ഒഴിച്ചിട്ട് ഞങ്ങളൊരു പിടി അങ്ങോട്ട് പിടിച്ചുട്ടാ. അപ്പം ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാവരോടും ബൈ.